ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. നീണ്ടുരുണ്ട് പരികം പോലെ ഞാന്നുകിടക്കുന്ന ഭയങ്കര പാണികൾ, വികടങ്ങളായ ദംഷ്ട്രകൾ, ശംഖുപോലെയുള്ള കണ്ഠം, അത്യധികം ഓജസ്, മണ്ഡൂകത്തിന്റെ ഉദരം പോലെയുള്ള ഉദരം, സിംഹതുല്യവക്ത്രം, കൈലാസശിഖരം പോലെ വലിപ്പം, ചെന്തണ്ടാർ പോലെയുള്ള വദനം, താമരപ്പൂവിനൊത്ത കാലടികൾ, ബലിഷ്ഠമായ വടിവൊത്ത ശരീരം, പലതരത്തിലുള്ള മഹാനാദഗർജനം, മനോവായുക്കളുടെ വേഗം ഇങ്ങനെയുള്ള അത്ഭുത പുരുഷൻ വലിയ ആവനാഴികൾ അഴിഞ്ഞിട്ടുണ്ട്. കുടമണി കെട്ടിയ ചാമരങ്ങൾ ഇരുഭാഗത്തും ജ്വാലാമാലകളാൽ ആവൃതനാണ്. കിങ്ങിണി ജാലങ്ങൾ പോലെയാണ് നാദം. താമരപ്പൂമാലകളും സ്വർണമാലകളും നിറയെ തൂങ്ങിക്കിടക്കുന്നു. ഋഗ്വേദം പോലെ പരിനിർമ്മലനായ ആ അമേയ സ്വരൂപി ദീർഘമായൊരു പൊൻതാമരമാല അണിഞ്ഞിരിക്കുന്നു. അഞ്ജന പർവ്വത തുല്യവും സുവർണ പർവ്വത സന്നിഭവുമായി വിരാജിക്കുന്ന ആ ദേവനോട് ദശാസ്യൻ യാചിച്ചു, എനിക്ക് യുദ്ധം നൽകണമേ. അമാത്യന്മാരോടും സൈന്യങ്ങളോടും കൂടിയ രാക്ഷസവരൻ ഉച്ചത്തിൽ ആർത്തു വിളിച്ചു. ശൂലം, ശക്തി, പട്ടസം, തോമരം തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് പ്രഹരിച്ചു. വ്യാഘ്രങ്ങൾ സിംഹത്തിനോട് എന്ന പോലെ, കാളകൾ ആനയോട് എന്ന പോലെ, ആനകൾ മേരുപർവ്വതത്തിനോട് എന്ന പോലെ, നദീപതനങ്ങൾ ആഴിയോട് എന്ന പോലെ രാക്ഷസന്മാർ ആ ദിവ്യനോട് ഏറ്റുമുട്ടി. അചഞ്ചലനായി നിൽക്കുന്ന അദ്ദേഹം രാവണനോട് പറഞ്ഞു, ദുഷ്ടബുദ്ധിയായ രാവണ, നിന്റെ യുദ്ധക്കൊതിയെന്ന് ഞാൻ തീർത്തുതരാം. സർവലോക ഭയങ്കരമായ ബലം ഏതു തരത്തിലാണോ രാവണനിൽ ഉള്ളത് അത്തരത്തിൽ അനേകം ആയിരം ഇരട്ടി ആ രൂപത്തിൽ ഉണ്ടായിരുന്നു. ആ കണ്ണുകൾ ആശ്ചര്യജനകങ്ങളാണ്. അനേകം ഗ്രഹങ്ങൾ ഒന്നിച്ചു ചേർന്നാലുള്ള ശോഭ. ആട്ടുന്ന ചക്കിന്റെ ശബ്ദം പോലെ പൽ കടിക്കുന്നത് കേട്ടു. ജഗത്സിദ്ധിഹേതുകമായിട്ടുള്ള ധർമ്മവും തപവും ആ ഊരുക്കളിലാണ്. മന്മഥൻ അധിവസിക്കുന്നത് ശിശ്നത്തിലാണ്. കടിപ്രദേശത്ത് വിശ്വദേവകൾ, ശിരസിൽ മരുത്തുക്കൾ, അരക്കെട്ടിൽ 8 വസുക്കൾ, ഉദരത്തിൽ മഹാസാഗരങ്ങൾ, ഇരുപാർശ്വങ്ങളിൽ ദിക്കുകൾ, ശരീരസന്ധികളിൽ വായുക്കൾ, പുഷ്ടഭാഗത്തിൽ പിതൃഗണങ്ങൾ, ഹൃദയത്തിൽ പിതാമഹൻ, രോമങ്ങളിൽ ഗോദാനങ്ങൾ, പരിശുദ്ധങ്ങളായ ഭൂമിദാനങ്ങൾ, സ്വർണദാനങ്ങൾ എന്നിവ. ആ പുരുഷവരനെ അവലംബിച്ചു നിൽക്കുന്ന അസ്ഥികളാണ് ഹിമവാൻ, ഹേമകൂടം, മേരു, മന്ദിരം എന്നിവ.
അദ്ദേഹത്തിന്റെ വിശാല വക്ഷസ്ഥലം ഭൂതലം, ശരീരം ആദ്യന്തവിഹീനമായ അംബരം, ഉടൽ സന്ധ്യകളായി രണ്ടു സന്ധ്യകൾ, ശരീരനിർഗമങ്ങളായ ജലം കാർമേഘങ്ങൾ, കൈകളാണ് ധാതാവും വിധാതാവും വിദ്യാധരാദികളും, പാണിതലം വജ്രം, അനന്തൻ വാസുകി വിശാലാക്ഷൻ ഇരാവതൻ കമ്പളൻ അശ്വതരൻ തുടങ്ങിയ അഹീന്ദ്രന്മാരും കാർക്കോടകൻ ധനഞ്ജയൻ തക്ഷകൻ ഉപതക്ഷകൻ തുടങ്ങിയ നാഗേന്ദ്രന്മാരും കാക്കോളവിഷം വമിച്ചുകൊണ്ട് ആ പുരുഷന്റെ കൈവിരലുകളായി സ്ഥിതി ചെയ്യുന്നു. മുഖം അഗ്നിയാണ്. ഏകാദശ രുദ്രന്മാർ വസിക്കുന്നത് ചുമലിൽ. ദന്തങ്ങൾ പക്ഷങ്ങളും മാസങ്ങളുമായി കാണാം. ദംഷ്ട്രകളിൽ ഋതുക്കൾ അധിവസിക്കുന്നു. നാസാരന്ധ്രം അമാവാസി. അതിൽ സ്ഥിതി ചെയ്യുന്നതാണ് മരുത്തുക്കൾ. വീണാപാണിയായ വാണീദേവി ഇരുന്നരുളുന്നത് ആ അമേയ പുരുഷോത്തമന്റെ കണ്ഠത്തിലാണ്. അശ്വിനീ ദേവകൾ ശ്രവണങ്ങളായി വിലസുന്നു. ചന്ദ്രനും ഭാസ്കരനുമാണ് നേത്രങ്ങൾ. വേദാംഗങ്ങൾ, യജ്ഞങ്ങൾ, സദ്ധർമ്മവാക്യങ്ങൾ, സർവവിധ തേജസ്സുകൾ, തപസിദ്ധികൾ ഇവയെല്ലാം ആ നരരൂപമാർന്ന ശരീരത്തിൽ കാണാനുണ്ട്. ആ മഹാപുരുഷൻ ചെറിയൊരു കളിമട്ടിൽ കൈ ചുരുട്ടി വളരെ പതുക്കെ ഒന്നടിച്ചു. അമേയ ബലവാനാണെന്ന് അഭിമാനിച്ചിരുന്ന രാക്ഷസേശ്വരൻ വേരറ്റ മരം പോലെ ഭൂതലത്തിൽ പതിച്ചു. അത് കണ്ട അമാത്യന്മാരും പടകളും ഓടി ഒളിച്ചു കഴിഞ്ഞു. താമരപ്പൂമാല അണിഞ്ഞവനും ഋഗ്വേദസന്നിഭനുമായ ആ മഹാൻ നടക്കുന്ന കുന്നിനെ പോലെ പാതാളത്തിലേക്ക് യാത്ര തിരിച്ചു. അല്പം കഴിഞ്ഞു ദശാസ്യൻ ഉണർന്നു നോക്കി. കൂട്ടുകാരാരെയും കാണുന്നില്ല. എഴുന്നേറ്റ് നിന്ന് അമാത്യന്മാരെ വിളിച്ചു ചോദിച്ചു, പ്രഹസ്തശൂക സാരണന്മാരെ, ആ അത്ഭുത രൂപം എങ്ങോട്ടാണ് പോയത്? ഭയപ്പെട്ട സജീവന്മാർ ഉണർത്തി, തമ്പുരാനെ, ദേവന്മാരുടെയും ദൈത്യന്മാരുടെയും മതം അവസാനിപ്പിക്കുന്ന ആ പുരുഷൻ ഇങ്ങോട്ട് പോയി. വരസമ്പാദനം കൊണ്ട് നിർഭയനും ദുർമതിയുമായ ദശാസ്യൻ ഗരുഡൻ കാളസർപ്പത്തെ എന്ന പോലെ നിശിതമായൊരു വാളുമേന്തി ബിലദ്വാരത്തിൽ കൂടി പാതാളത്തിലേക്ക് കടന്നു. അവിടെ രോമാഞ്ചജനകമായൊരു കാഴ്ചയാണ് നിശാചരവരൻ കണ്ടത്. നീചാഞ്ജനചയ പ്രഭന്മാരും നരരൂപമാർന്നവരുമായ 3 കോടി ആളുകൾ ആട്ടമാടുകയാണ്. അഗ്നി തേജസ്സെഴുന്ന അവർ നിർമ്മലന്മാരും നിർഭയന്മാരും മഹാശൂരന്മാരുമാകുന്നു. തോൾവളകൾ, കൈവിരൽ മോതിരങ്ങൾ, രത്നമാല്യങ്ങൾ തുടങ്ങിയ മെയ്ക്കോപ്പുകൾ അണിഞ്ഞ് രക്തചന്ദനം പൂശിയ ആ മഹാന്മാർ സംശയലേശം കൂടാതെ നിത്യോത്സവരായി യഥേഷ്ടം വിഹരിക്കുന്നത് ഭീമവിക്രമനായ ലങ്കേശ്വരൻ ബലിമുഖദ്വാരത്തിൽ എത്തിയപ്പോൾ കണ്ടു. തന്നെ നിഷ്പ്രയാസം വീഴ്ത്തിയ ആ മഹാപുരുഷന് തുല്യരാണ് അവരോരോരുത്തരും. ഒരേ തരത്തിലുള്ള ശരീരം, ഒരേ മാതിരി കെൽപ്പ്, ഒരേപോലെ നിറം, എല്ലാവരും അമിത സത്വസമ്പന്നന്മാർ, നാല് കൈകളോടുകൂടിയ മഹോത്സവന്മാർ. രാവണൻ അടിമുടി കോൾമയിർ കൊണ്ടുപോയി. ബ്രഹ്മവരങ്ങൾ സമ്പാദിച്ച ദശകന്ധരൻ മുന്നോട്ട് നടന്നു. ആ അസുര ചക്രവർത്തിയുടെ അക്ഷികൾക്ക് മുന്നിൽ തുടർന്ന് കണ്ടത് അത്ഭുതപൂർവമായൊരു ദൃശ്യമായിരുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.